ഗുഡ് ഈവനിംഗ്, KUWAIT EDITION ആരംഭിക്കുന്നു. നോക്കാം പ്രവാസ ലോകത്തെ സംഘടനാ വിശേഷങ്ങൾ. അടൂർ N R I forum Kuwait chapter രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. അബാസിയ ഹൈഡൈൻ ഹാളിൽ വെച്ച് നടന്ന പൊതുയോഗത്തിൽ പ്രസിഡന്റ് ബിജോ പി ബാബു അധ്യക്ഷത വഹിച്ചു.
സെക്രട്ടറി കെ സി ബിജു വാർഷിക റിപ്പോർട്ടും ട്രഷറർ എ ജി സുനിൽകുമാർ വാർഷിക കണക്കും ജോൺ മാത്യു ജീവകാരുണ്യ പ്രവർത്തന റിപ്പോർട്ടും ആശാ സാമുവൽ വനിതാ വിഭാഗം റിപ്പോർട്ടും ജോയ് ജോർജ് മുല്ലത്താനം ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. പ്രവർത്തന വർഷത്തെ കലണ്ടർ മാത്യൂസ് ഉമ്മൻ കോശി മാത്യുവിന് നൽകി പ്രകാശനം ചെയ്തു. തുടർന്ന് ഉപദേശക സമിതി ചെയർമാൻ ശ്രീകുമാർ എസ് നായർ ഭരണാധികാരിയായ യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തെ ഭാരവാഹികളായി K C Biju president, Sreekumar S Nair vice president, Roy Pappachan general secretary, A G Sunilkumar treasurer, Vishnuraj joint secretary, Biju Koshy joint treasurer, C R Rinson P R O എന്നിവരെയും ഓഡിറ്ററായി ബിജി തങ്കച്ചൻ, ഉപദേശക സമിതിയിലേക്ക് ബിജോ പി ബാബു ചെയർമാൻ, മാത്യൂസ് ഉമ്മൻ, ബിജു ഡാനിയൽ എന്നിവരെ അംഗങ്ങളായും തിരഞ്ഞെടുത്തു. അനു P Rajan, Rijo Koshy, John Mathew, William Kunjukunju, Shibu Mathai, Shaheer Maideen Kunju, Asha Samuel, Samsy Sam, Binu Johnny, Jayakrishnan, Saju Mathew, Jyothish P G, Arun Raj എന്നിവരാണ് പ്രവർത്തന സമിതി അംഗങ്ങൾ. വൈസ് പ്രസിഡന്റ് റിജോ കോശി സ്വാഗതവും ജനറൽ സെക്രട്ടറി റോയ് പാപ്പച്ചൻ യോഗത്തിന് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kozhikode ജില്ലാ association K D A Kuwait സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ഒന്നിന്റെ ജേഴ്സി പ്രകാശനം ചെയ്തു. K D A president Rakesh Parambath, general secretary Shaji K V, treasurer Hanif C, joint secretary Javed bin Hameed, web and I T secretary Sid Koduvally, convener Rasheed എന്നിവർ ചേർന്നാണ് ജേഴ്സി പുറത്തിറക്കിയത്.
ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് അബ്ബാസിയ ആസ്പയർ ഇന്ത്യൻ സ്കൂളിൽ വെച്ച് നടത്തുന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ അസോസിയേഷൻ വിവിധ ഏരിയകളിൽ നിന്നുമുള്ള ടീമുകൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഓർഗനൈസിംഗ് സെക്രട്ടറി സന്തോഷ്, മഹിളാവേദി secretary Rekha T S, joint treasurer Aslam T V, data secretary Shamnas Ishaq, area പ്രസിഡന്റുമാരായ സജിത് കുമാർ അബ്ബാസിയ, ജിനേഷ് സാൽമിയ, നിസാർ ഇബ്രാഹിം ജഹ്റ, നിർവാഹക സമിതി അംഗങ്ങളായ സാദിഖ് ടി വി, മുസ്തഫ മൈത്രി, ഷാഫി കൊല്ലം, പ്രകാശൻ എം, അബ്ബാസിയ അംഗം ജിനീഷ് നാരായണൻ എന്നിവരും ജേഴ്സി പ്രകാശന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News desk VIBGYOR.
Changanassery association Kuwait രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അബ്ബാസിയ ഹൈഡൈൻ ഓഡിറ്റോറിയത്തിൽ ചേർന്ന വാർഷിക പൊതുയോഗത്തിൽ മുൻ പ്രസിഡന്റ് ആന്റണി പീറ്ററിന്റെ അധ്യക്ഷതയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് പ്രവർത്തന വർഷത്തെ ഭാരവാഹികളായി സുനിൽ P Antony president, Joseph Varghese, Shaji Makkolil, P B Bobby vice പ്രസിഡന്റുമാർ, ഷിബു Joseph Thavalathil general secretary, George Thomas James, Sunilkumar Koottumel joint സെക്രട്ടറിമാർ, ജോജോ ജോയ് ട്രഷറർ, ലാൽജിൻ ജോസ്, അഷ്റഫ് റാവുത്തർ ജോയിന്റ് ട്രഷറർമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. അനിൽ പി അലക്സാണ് advisory board chairman. Antony Peter, Bijoy V P, Ranjith George Poovelil, Mathew Pullukattu, Josy എന്നിവരാണ് അഡ്വൈസറി അംഗങ്ങൾ. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി Joseph K Thomas, Baiju Thomas, Joseph Mukkada, Sanju Joshi Nedumudi, Roy Thomas, Manoj Alexander, P K Madhu, Aneesh Joseph Aravakkal, Sabu Thomas, Mathew Joseph, Sebi Varghese എന്നിവരെയും തെരഞ്ഞെടുത്തു. മാർച്ച് മുപ്പത്തൊന്നിനകം പുതിയ അംഗങ്ങളെ ചേർത്ത് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തിയാക്കാനും യോഗം തീരുമാനിച്ചു. News desk, VIBGYOR.
Indian Islahi centre Jleeb unit തസ്കിയത്ത് സംഗമം സംഘടിപ്പിച്ചു. റമദാനിലേക്ക് എന്ന വിഷയത്തിൽ ബൽക്കീസ് മസ്ജിദിൽ നടന്ന പരിപാടിയിൽ അമീൻ സുല്ലമി ക്ലാസ് നയിച്ചു. റമദാൻ വിശ്വാസികൾക്ക് ആത്മീയ ഉണർവിനും സ്വഭാവ നിർമ്മിതിക്കും മികച്ച അവസരമാണെന്ന് അദ്ദേഹം ഉണർത്തി. പ്രാർത്ഥന, ഖുർആൻ പാരായണം എന്നിവയെ കൂടുതൽ സജീവമാക്കി ആത്മീയ ഉണർവിൽ വളരാൻ ഈ റമദാൻ മാസം ഓരോ വിശ്വാസിയും ശ്രമിക്കണമെന്നും അമീൻ സുല്ലമി ചൂണ്ടിക്കാട്ടി. ശാഖാ പ്രസിഡന്റ് ജംഷീർ തിരുനാവായ അധ്യക്ഷത വഹിച്ചു. ഓർഗനൈസിംഗ് സെക്രട്ടറി ആരിഫ് പുളിക്കൽ സ്വാഗതവും ഇബ്രാഹിം കുളിമൂട്ടം നന്ദിയും പറഞ്ഞു. കുവൈത്ത് പ്രവാസി ഗ്രൂപ്പ് നാലാമത് വാർഷികത്തോടനുബന്ധിച്ച് കുടുംബസംഗമം സംഘടിപ്പിക്കുന്നു. ഈ മാസം പതിനാലിന് അബ്ബാസിയ ഹെവൻസ് ഹാളിൽ വച്ചാണ് പരിപാടി. കുടുംബസംഗമത്തിന്റെ പോസ്റ്റർ പ്രകാശനം താഹ ചെറ്റുവക്ക് നൽകിക്കൊണ്ട് ഗ്രൂപ്പ് ഭാരവാഹികൾ നിർവഹിച്ചു. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.